അല്ല, കലാകാരനെന്ന നിലയിൽ ഞാൻ കലാകാരനായിട്ട് കുറേ കൊല്ലമായി. അപ്പം പ്രത്യേകിച്ച് സിനിമയിലൊക്കെ 41 കൊല്ലമായി. എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് പല ഘട്ടങ്ങളിലും രഹസ്യമായിട്ടും പരസ്യമായിട്ടുമൊക്കെ, കലാരംഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ജാതി, മത, രാഷ്ട്രീയ നിറം വെച്ചിട്ട് എന്തെങ്കിലും തരത്തിൽ ഒരു വ്യത്യാസമുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ അനുഭവത്തിൽ കലാരംഗത്ത് മാത്രമാണ് അങ്ങനൊരു വ്യത്യാസമില്ലാത്തത്. കഴിവ് തന്നെയാണ് പ്രധാനം. കഴിവില്ലെങ്കിൽ ഇനി എന്ത് കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും ഇനി ഏത് ജാതിയായാലും മതമായാലും ഒക്കെ കലാകാരനല്ലാതാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ RLV Ramakrishnan അദ്ദേഹത്തിൻ്റെ നിറത്തിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. എനിക്കറിഞ്ഞുകൂടാ വിശദമായിട്ടുള്ള, പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. കാര്യം അയാൾ എത്രയോ ഡിഗ്രി എടുത്ത ആളാണ്, എത്രയോ റിസർച്ച് ചെയ്ത് PhD എടുത്ത ആളാണ്, എത്രയോ കാലമായിട്ട് നൃത്തം ചെയ്യുന്ന ആളാണ്, നൃത്തം ഒരു തപസ്യയായിട്ട് അതിനു വേണ്ടി ഒരുപാട് ഗവേഷണം നടത്തുന്ന ഒരാളാണ്. അങ്ങനെ താഴേക്കിടയിൽ നിന്ന് കയറി വന്ന ഒരാളെ ഒരു ഉത്തരവാദിത്തപ്പെട്ട കലാകാരി അല്ലെങ്കിൽ കലാകാരൻ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അയാളെ മനസ്സിടിച്ചിട്ട് അയാൾ എന്നെ കൊണ്ട് കൊള്ളത്തില്ല, ഞാൻ ഇനി മുന്നോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് ലാഭം? അപ്പം ഇനി പിന്നെ നാട്യശാസ്ത്രത്തിൽ അങ്ങനെ എന്നൊക്കെ പറയുന്നത്, ഞാൻ കുറച്ച് നാട്യശാസ്ത്രത്തിൻ്റെ ക്ലാസ്സും അതും ഇതൊക്കെ ഇങ്ങനെ ഏതെങ്കിലും കളർ അടിസ്ഥാനത്തിൽ ഭരതമുനി നാട്യശാസ്ത്രത്തിൽ പറഞ്ഞായിട്ടുള്ള എനിക്കറിഞ്ഞൂടാ, എൻ്റെ അജ്ഞത കൊണ്ടായിരിക്കാം.
സത്യഭാമ പറഞ്ഞ ഒരു കാര്യം, ഈ അവർ ജഡ്ജായിരിക്കുമ്പോൾ ജഡ്ജ് നോട്ടിൽ ചെയ്യേണ്ട കാര്യത്തിൽ സൗന്ദര്യം എന്ന് പറയുന്ന കോളമുണ്ട്. അവിടെ ഞാൻ എന്ത് ചേർക്കും? കറുത്ത കുട്ടികളാണെങ്കിൽ ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കരുത്, അവർക്ക് അമ്പലം, പള്ളി മുതലായ സ്റ്റേജുകളുണ്ട്. ഈ മത്സരങ്ങളിൽ കറുത്ത കുട്ടികൾ പാടില്ല, അവർക്ക് സൗന്ദര്യം ഇല്ല എന്നുള്ള തരത്തിൽ.
അല്ല, അത് സഹതപിക്കുക മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതിനകത്തുള്ള ബാക്കിയുള്ള ശാസ്ത്രീയ വശങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സഹതപിക്കുക, അത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങളാണിതൊക്കെ. ഒറ്റപ്പെട്ട സംഭവമായിട്ട് എഴുതി തള്ളിക്കളയുക, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറല്ല. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എത്ര വലിയ ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? എത്ര വലിയ ലോകോത്തര നടന്മാർ, എഡ്ഡി മർഫി, സിഡ്നി പോയിറ്റർ, എല്ലാവരും കറുത്ത മുഖമുള്ള ആൾക്കാരല്ലേ? അവരെയൊക്കെ ലോകത്തിനെ അത്ഭുതപ്പെടുത്തിയവല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെ കേരളത്തിലെങ്ങനെ വന്ന് ജനിച്ചിരുന്നെങ്കിൽ അവരന്നേ വീട്ടിൽ പോയിരുന്നതിനായിരുന്നു. അതൊന്നും നമ്മൾ കലാകാരൻ എന്നുള്ള രീതിയിൽ സമ്മതിച്ചു കൊടുക്കാനേ പാടില്ല എന്ന് മാത്രമല്ല, രാമകൃഷ്ണൻ എൻ്റെ എല്ലാവിധ ഐക്യദാർഢ്യവും സപ്പോർട്ടുണ്ടായിരിക്കും.